നമസ്കാരം. astrology മാസ്റ്റർ ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ഇതിനകത്ത് ഗോചരത്തെക്കുറിച്ച് പറയുന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പറയാതെ വിട്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഞാനത് വിട്ടുകളഞ്ഞത്. എന്നിരുന്നാൽ പോലും അതിൽ പറയാതെ വിട്ടുകളഞ്ഞതും അവിടെ ഇവിടെയും സൂചിപ്പിച്ചതുമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ആ സബ്ജക്റ്റായിട്ടുള്ള കണ്ടകശനി, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യമാണ്. കണ്ടകശനിയെക്കുറിച്ചും അതെപ്പോഴാണ് കൂടുതൽ എഫക്റ്റ് ആവുന്നതും കണ്ടകശനി തരുന്ന വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് പഠിക്കാം. അപ്പോൾ astrology മാസ്റ്റർ ക്ലാസ്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടകശനി എന്ന് പറയുമ്പോൾ തന്നെ കണ്ടകഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കണം. പൊതുവെ കേന്ദ്രഭാവങ്ങളെയാണ് കണ്ടകഭാവങ്ങൾ എന്ന് പറയുന്നത്. അപ്പം 1, 4, 7, 10 ഭാവങ്ങളിൽ ശനി വരുമ്പോൾ ആണല്ലോ അപ്പോൾ കണ്ടകശനി എന്ന് പറയുന്നത്. അത് ഗോചരം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഗോചരം എന്ന് പറയുമ്പോൾ മൂൺ സൈനെ ബേസ് ചെയ്തിട്ടുള്ള ചിന്ത. നമ്മുടെ ജനിച്ച സമയത്തെ നമ്മുടെ ഗ്രഹനിലയിൽ നമ്മുടെ നക്ഷത്രത്തെ ബേസ് ചെയ്തിട്ട് ആണ് ഇതിൻ്റെ ചിന്ത വരുന്നത്. അപ്പം നമ്മുടെ നക്ഷത്രം എന്ന് പറയുന്നത് ചന്ദ്രൻ ഏത് പോയിന്റിലാണോ നിൽക്കുന്നത്, ഏത് നക്ഷത്രത്തിലാണോ നിൽക്കുന്നത്, അതാണ് നമ്മുടെ നക്ഷത്രം. അപ്പം 12 രാശിയിൽ എവിടെയാണോ ചന്ദ്രൻ നിൽക്കുന്നത് അതാണ് നമ്മുടെ മൂൺ സൈൻ. മേടത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ അതാണ് നമ്മുടെ മൂൺ സൈൻ. മിഥുനത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മുടെ മൂൺ സൈൻ എന്ന് പറയുന്നത് ചന്ദ്രരാശി എന്ന് പറയുന്നത് മിഥുനമാണ്. അപ്പം ചന്ദ്രൻ എവിടെ നിൽക്കുന്നോ അതാണ് നമ്മുടെ മൂൺ സൈൻ. അപ്പം ആ നിൽക്കുന്ന പോയിന്റിൽ നിന്നും ഇപ്പോഴത്തെ സമയത്ത് ശനി ഇതിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ട് മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ചന്ദ്രനെ ഏതൊക്കെ തരത്തിൽ ശനി, അതായത് കർമ്മത്തിൻ്റെ കാരകൻ ആയിരിക്കുന്ന ശനി എങ്ങനെയൊക്കെ നമ്മളെ സ്വാധീനിക്കും എന്നുള്ളതാണ് കണ്ടകശനി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് ഒരുപാട് ദുർവ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ ആൾക്കാർ വെറുതെ അല്ലല്ലോ പേടിക്കുന്ന ഒരുപാട് അനുഭവങ്ങളുമുള്ളതും ആണ് ഇതിനകത്ത്. അപ്പം നമ്മളിവിടെ കണ്ടകശനി എങ്ങനെ വരുന്നു, അതിൻ്റെ എഫക്റ്റുകൾ എങ്ങനെയാണ്, കണ്ടകശനിയുടെ എഫക്റ്റ് എങ്ങനെ വരാതിരിക്കും. ഇപ്പം ചന്ദ്രാൽ 4-ാം ഭാവത്തിലോ 7-ാം ഭാവത്തിലോ 10-ാം ഭാവത്തിലോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലൂടെയോ ചന്ദ്രൻ കടന്നു പോകുമ്പം അത് കണ്ടകശനിയായിട്ടും പറയും. ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലൂടെ തന്നെ ശനി കടന്നു പോകുമ്പോൾ അത് കണ്ടകശനിയുമാണ്, ജന്മശനിയുമാണ്. അതിന് നമുക്ക് വേറൊരു എപ്പിസോഡ് ചെയ്യാം. ഏഴര ശനിയെക്കുറിച്ച് പറയുമ്പം നമുക്കതവിടെ പറയാം. ഇവിടെ നമ്മളിപ്പം ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 4, 7, 10 ഭാവങ്ങളിലൂടെ ശനി കടന്നു പോകുമ്പോൾ ആണ് കണ്ടകശനി എന്ന് പറയുന്നത്. അപ്പം ഈ കണ്ടകശനി ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് 2.5 വർഷമാണ്. ഈ 2.5 വർഷവും നമുക്കിതേ അനുഭവം തന്നെ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പൊതുവേ അങ്ങനെ വരാൻ സാധ്യതയില്ല. ഈ 2.5 വർഷവും അങ്ങനെ വരത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? എങ്ങനെയാണ് ഈ വരാതിരിക്കുന്നത്? ചിലപ്പം ഈ 2.5 വർഷം വരുത്തേയില്ല, അറിയത്ത് പോലുമില്ല. ഈ ഇങ്ങനൊരു കണ്ടകശനി ഉണ്ടായിരുന്നെന്ന് പോലും നമ്മൾ അറിയത്തില്ല. അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. കണ്ടകശനിയുടെ ബാഡ് എഫക്റ്റുകളെ കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. കണ്ടകശനി ഇപ്പം നാലാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പൊതുവേ കണ്ടകശനിക്ക് ഉള്ള ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് മെൻ്റൽ സ്ട്രെസ്സാണ്. ആൾക്കാർ ആങ്സൈറ്റിയും മെൻ്റൽ ഇൻസ്റ്റെബിലിറ്റിയും ഉണ്ടാവും. എന്തുമായിട്ട് ബന്ധപ്പെട്ട്? ഇപ്പം നാലാം ഭാവത്തിലാണ്, ഇവിടെയാണ് നാലിലെ കണ്ടകശനിയാണെങ്കിൽ വീടുമായിട്ട് ബന്ധപ്പെട്ട്, ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട്, അമ്മയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വാഹനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എന്താ സുഖം, നമ്മുടെ സ്വസ്ഥത, കംഫർട്ടൊക്കെ നാലാം ഭാവം. അപ്പോൾ ആ ഭാവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മെൻ്റൽ ഇൻസ്റ്റെബിലിറ്റി വരാം. ഏഴാം ഭാവമാണെന്നുണ്ടെങ്കിൽ ഏഴാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏഴിലെ കണ്ടകശനിയാണെങ്കിൽ അത് വിവാഹ ജീവിതമാണ്, ബിസിനസ് പാർട്ട്ണർഷിപ്പാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഏഴിലെ കണ്ടകശനി നന്നായിട്ട് സൂക്ഷിക്കേണ്ട. അപ്പോൾ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതല്ലെങ്കിൽ പത്താം ഭാവത്തിലൂടെയുള്ള പത്താം ഭാവത്തിലെ കണ്ടകശനിയാണ് നടക്കുന്നതെങ്കിൽ എന്തായിരിക്കും? ജോലി, കർമ്മ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കും കൂടുതലും വരാൻ സാധ്യത. അപ്പം ഓരോ ഭാവത്തിൽ വരുന്നതിനനുസരിച്ച് അതാത് ഭാവങ്ങൾക്കനുസരിച്ചുള്ള മെൻ്റൽ സ്ട്രെസ്സ് ഉറപ്പായിട്ടും അനുഭവിക്കാനുള്ളൊരു സാധ്യതയാണ് ഈ കാലയളവിൽ. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഫിസിക്കൽ കംഫർട്ട് കുറയുക എന്നുള്ളതാണ്. ശനി പൊതുവെ മടിയനാണ്, സ്ലോ മൂവിങ് പ്ലാനറ്റാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മടി, നമുക്കൊരു ഉന്മേഷമില്ലാതിരിക്കുക, ഒരു ഊർജ്ജസ്വലതയില്ലാതിരിക്കുക, എപ്പോഴും ഒരു നെഗറ്റീവ് ഫീല്, എപ്പോഴും കെട്ടിക്കിടക്കുന്ന പോലത്തെ ഒരവസ്ഥ, നമ്മൾ ഈ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന പോലെ സ്റ്റാഗ്നൻ്റായിട്ട് കിടക്കുന്ന പോലെ ഒരു മൂഡ്, ഒന്നിനൊരു സുഖമില്ലാതിരിക്കുക, എനർജി ലെവൽ വല്ലാതെ താഴ്ന്നു പോവുക, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞ ഒരു കാലിന് ബുദ്ധിമുട്ടുകൾ വരിക, എല്ലിനൊക്കെ വേദന വരിക, വാദം വല്ലാണ്ട് കൂടിയിട്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരിക, ഇതൊക്കെയാണ് ബേസിക്കായിട്ടുള്ള ഫിസിക്കലി നമുക്കൊരു മെൻ്റലി പറഞ്ഞു, അതുപോലെ തന്നെ ഫിസിക്കലി ഒരു സുഖം, ഇന്ന് വേണ്ട നാളെ ആവട്ടെ എന്ന് ചിന്തിക്കുന്നത്, ഒരു സുഖമില്ല, ആകപ്പാടെ ഒരു ഡിപ്രഷൻ പോലെ ഒരു മഹാവ്യാധിയുടെ ഒരു അവസ്ഥയിലേക്ക്, ഒരു മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒന്നും ഒരു സുഖമില്ലാത്തൊരവസ്ഥ ഫീൽ ചെയ്യുക, ഒന്നിനും ഒരു താല്പര്യമില്ലായ്മയൊക്കെയാണ് അതിൻ്റെ രണ്ടാമത്തേത്. ഫിസിക്കലായിട്ടുള്ളൊരു ഡിസ്കംഫേർട്ട് വരും. മൂന്നാമത്തത് ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റിയാണ്. നാലുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ വീടുമായി ബന്ധപ്പെട്ടോ കുടുംബമായിട്ട് ബന്ധപ്പെട്ടോ വാഹനമായിട്ട് ബന്ധപ്പെട്ടോ അമ്മയായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ നമ്മുടെ ഓവറായിട്ടുള്ള എക്സ്പെൻസസ് വരും. എക്സ്പെൻസ് കൂടാം ഒന്ന്. രണ്ടെന്ന് പറയുന്നത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വലിയ തോതിൽ ധനനഷ്ടങ്ങൾ വരാം. അല്ലെങ്കിൽ നമ്മുടെ റിസോഴ്സസുകളെ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യാത്തതിൻ്റെ പേരിലുള്ള ദുരിതങ്ങളും വരാം. അപ്പം ഫിനാൻഷ്യൽ ലോസിനുള്ളൊരു സാധ്യത കൂടും. ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും വരാനുള്ള സാധ്യതയിൽ നിന്നും നമ്മൾ എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ് ലാസ്റ്റ് പറയുന്നത്. അതുവരെ ശ്രദ്ധിച്ചിരിക്കണം. കാരണം എല്ലാം നെഗറ്റീവാണെന്ന് പറയരുത്. ഈ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകാം. നിങ്ങൾ വെറുതെ ഇരുന്നാൽ ഇതിലൂടെയൊക്കെ പോകും. അപ്പം ഇതിനെയൊക്കെ എങ്ങനെ ബ്രേക്ക് ആവും, എങ്ങനെ വരാതിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഫിനാൻഷ്യൽ ഇഷ്യൂസ്, ഇപ്പം നാലിലെ കണ്ടകശനിക്ക് നാലാം ഭാവത്തിലെ കണ്ടകശനി, ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ നാലാം ഭാവത്തിലെ കണ്ടകശനിയാണെങ്കിൽ നാലാം ഭാവം പറയുന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ദുരിതങ്ങൾ, ഫിനാൻഷ്യൽ ലോസ്. ഏഴാണെങ്കിൽ ഏഴാം ഭാവം പറയുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാര്യ, പാർട്ട്ണർ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഒരു നിവർത്തിക്കൊക്കെ ബുദ്ധിമുട്ടുകളായി വരിക. പത്താണെങ്കിൽ കർമ്മവും കർമ്മമേഖലയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് വരിക, ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റി വരിക, ഇങ്ങനെ വരിക. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പം നിങ്ങൾക്ക് ഈ നാലാം ഭാവത്തെക്കുറിച്ച് കൂടുതൽ അറിയണം, ഏഴാം ഭാവത്തെക്കുറിച്ച് കൂടുതൽ അറിയണം, പത്താം ഭാവത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയിട്ട് ഭാവത്തെക്കുറിച്ച് 12 ഭാവങ്ങളെക്കുറിച്ച് ഓരോ ഭാവത്തിനെയും എന്തൊക്കെയാണ് ഓരോ ഭാവം സൂചിപ്പിക്കുന്നത് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അത് പോയി കണ്ടിട്ട് നിങ്ങളുടെ ജീവിതവുമായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതിനെ എവിടെയാണ് ഈ ശനി വരുന്നതെന്നുള്ളത് കൂട്ടി യോജിപ്പിച്ചിട്ട് അതിനനുസരിച്ച് ചിന്തിക്കുക. അടുത്തത് ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള സാധ്യതയാണ്. ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോങ് ടൈം ആയിട്ടുള്ള ഇൽനെസ്, നമുക്ക് അസുഖം അങ്ങോട്ട് മാറത്തില്ല, എന്തോ ചെയ്താലും ഒരു കാരണവുമില്ലാതെ, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൽ നിന്ന് അഴുക്കുകൾ പുറന്തള്ളപ്പെടേണ്ട കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് വരാം. ഇപ്പം പൈൽസ്, ഫിസ്റ്റുല, ഫിഷറീസ് അങ്ങനെയൊക്കെ പറയാം. നമ്മുടെ ഏനൽ ഭാഗത്തൊക്കെ ഉണ്ടാവുന്ന അസുഖങ്ങൾ, നമ്മുടെ കിഡ്നിയുടെ ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങൾ, അതായത് പ്യൂരിഫൈ ചെയ്യുന്ന ലിവർ പോലുള്ള ഭാഗങ്ങളിലുണ്ടാകുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ വിയർക്കാത്തത് കൊണ്ടുള്ള അസുഖങ്ങൾ, മടി പിടിച്ചിരിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ, അതേപോലെ എല്ലിനും പല്ലിനുമൊക്കെ വേദന, സന്ധിവേദന, ഈ ആമവാദം എന്നൊക്കെ പറയുന്ന പോലെ വാദം കൊണ്ട്, ശനി വാദകാരകന, വാദം കൊണ്ടുള്ള അസുഖങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാം. പക്ഷേ ഇതിനകത്ത് ഞാൻ ചിലയിടത്ത് ഇത് ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ചെറിയ ചെറിയ അസുഖങ്ങളായിരിക്കും ചിലപ്പോൾ വരുന്നത്. ചിലപ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്ട്രെസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളായിരിക്കും വരുന്നത്. പക്ഷെ ട്രീറ്റ്മെൻറ്റ് എടുക്കും തോറും അസുഖം മോശമായി തുടങ്ങും, അസുഖം വല്ലാണ്ട് കൂടുന്നതായിട്ട് വരും. അപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ട എന്നുള്ളതല്ല, നമ്മൾ കൂടുതൽ അലയുന്നതും അലച്ചിൽ കൂടുന്നതായിട്ടും ഫീൽ ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അത് വരാം എന്നുള്ളതാണ്. പിന്നുള്ളതെന്ന് പറയുന്നത് കരിയർ സെറ്റ് ബാക്സ് ആണ്. പത്തിലെ കണ്ടകശനിയുടെ ഒരു പൊതു സ്വഭാവമാണ്. പത്താം ഭാവത്തിലെ കണ്ടകശനി വരുമ്പം പൊതുവെ കരിയറിലൊരു വീഴ്ച, ഒരു ജോലി പോകൽ, പുതിയൊരു ജോലി ആ സമയത്ത് കിട്ടൽ, അല്ലെങ്കിൽ സ്ഥാനചലനങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. ചിലപ്പം നല്ല പ്രതീക്ഷയിലൊക്കെ ഇരുന്നിട്ട് കിട്ടാനുള്ള ഒരു ജോലിയായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് പരാജയപ്പെട്ടു പോകുന്നതും, അല്ലെങ്കിൽ ആ ജോലി തെറിച്ചു പോകുന്നതും, അല്ലെങ്കിൽ ആ സ്ഥാനം വേറൊരാൾക്ക് കൊടുക്കുകയും നമ്മുടെ കൂട്ടത്തിൽ ബാക്കിയുള്ളവർക്കെല്ലാം ഫിനാൻഷ്യൽ ഹൈപ്പ് കിട്ടും, നമുക്ക് മാത്രം കിട്ടാതിരിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ ആ ജോലി ഇട്ടിട്ട് പോവുകയും ഒക്കെ. അങ്ങനെ കരിയറിലും പല തരത്തിലുള്ള പ്രശ്നങ്ങൾ, ജോലിയിലും ജോലി ചെയ്യുന്ന സ്ഥലത്തുമൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ വരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഫാമിലി കോൺഫ്ലിക്റ്റാണ്. ഫോർത്ത് ഹൗസ് അല്ലേ, നാലിലെ കണ്ടകശനിക്കും അതുപോലെ തന്നെ ഏഴിലെ കണ്ടകശനിക്കും ഫാമിലിയുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. പത്തിനുമുണ്ട് കേട്ടോ. അപ്പോൾ പത്തിലെ കണ്ടകശനി വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ജോലിയിലെ പ്രഷറും രീതികൾക്കും അനുസരിച്ച് ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടാതെ വരുമ്പോൾ ഫാമിലി ഒരു ഡിസ്കംഫോർട്ട് ഉണ്ടാകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരാം. അതുപോലെ തന്നെ നാലിലെ കണ്ടകശനി വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലൊരു സ്വസ്ഥത വരാതിരിക്കും, വീട്ടിലൊരു സുഖം വരാതിരിക്കുക, വീട്ടിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു തലവേദന, ഇതിലും നല്ലത് പുറത്തിരിക്കുന്നതാണെന്ന് തോന്നുക. അതുപോലെ ഫാമിലിയുമായിട്ടും ഭാര്യയല്ല ഭർത്താവിൻ്റെ അടുത്തല്ല പാർട്ട്ണറുമായിട്ടൊക്കെ ഇരിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനൊന്നും നമുക്ക് തോന്നാതിരിക്കും. അവിടെയൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ ഒക്കെയാണ് ശരിക്കും ഫാമിലി മെമ്പേഴ്സിനിടയിൽ തന്നെ ഒരു കോൺഫ്ലിക്റ്റ് വരാം. അപ്പോൾ അതും കണ്ടകശനിയുടെ ഒരു എഫക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നുള്ളത് ലീഗൽ ഇഷ്യൂസാണ്. നാലാം ഭാവത്തിലെ കണ്ടകശനിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ചിലപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ടും സ്വത്ത് തർക്കങ്ങൾക്കും ഒക്കെ ആയിട്ടും അതിർത്തി പ്രശ്നവും അതേപോലെ തന്നെ ഈ ഡോക്യുമെൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടും വീടുമായിട്ടും സ്വത്തുക്കളുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിട്ടൊക്കെ പ്രശ്നങ്ങൾ വരാം. അതേപോലെ ഈ പറഞ്ഞ പോലെ ഡിവോഴ്സിനൊക്കെ കൊടുത്തിട്ട് എല്ലാം റെഡിയാവുമെന്ന് പ്രതീക്ഷിച്ചല്ലേ മ്യൂച്വലി പിരിയാമെന്ന് പറഞ്ഞിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വന്നിട്ട് പിന്നെ അത് കാലങ്ങളോളം നീണ്ട് കേസായി വഴക്കായി അതിനിങ്ങനെ കോടതി കയറി ഇറങ്ങി ഇങ്ങനെ ഒരു തീരുമാനമാവാതെ കിടക്കും. ലീഗൽ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമാവാതെ കിടക്കുന്നതായിട്ടും തോന്നും. അതുപോലെ തന്നെ പത്താം ഭാവത്തിൽ വരുമ്പോഴും അതങ്ങനെ തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇത് ആണ് മെയിനായിട്ട് ലീഗൽ സൈഡിലൊക്കെ വരാൻ സാധ്യതയുള്ളത്. അതുപോലെ ആൾക്കാർ ചിലപ്പം ശത്രുക്കളുമായിട്ടൊക്കെ നാലിലെ കണ്ടകശനി നടക്കുമ്പോഴത്തേക്ക് വീട്ടിലുള്ളവർ ശത്രുക്കളായിട്ട് വരാം. അപ്പോൾ ഏഴാം ഭാവം ഭാര്യയോ ഭർത്താവോ പാർട്ട്ണർ പെട്ടെന്ന് തന്നെ വളരെ സ്നേഹിച്ചിരുന്നവർ പിന്നീട് ശത്രുക്കളായിട്ട് വരാം. കാരണം ജോലിയിലാണെന്നുണ്ടെങ്കിൽ അതുവരെ വളരെ സ്നേഹത്തോടിരുന്നിട്ട് ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വരിക, അല്ലെങ്കിൽ ജോലിക്കുള്ളിൽ തന്നെ കൊളീഗ്സിനിടയിൽ ശത്രുതാ മനോഭാവം വരിക, മത്സരങ്ങൾ വരിക. നാലാം ഭാവത്തിലെ കണ്ടകനാണെങ്കിൽ വീട്ടിൽ വാഹനം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും വഴക്കുകളും അങ്ങനെയൊക്കെ വരാം. അപ്പം ഇതൊക്കെയാണ് പൊതുവേ കണ്ടകശനിയുടെ ഒരു ഫലം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് പൊതുവെ വരുന്നത്. പക്ഷെ ഇതിനെ എങ്ങനെ വരുത്താതിരിക്കാം എന്നുള്ളതാണ്, അല്ല വരാതിരിക്കാൻ നമ്മൾ അറിയാതെ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ കാര്യം.
ഇപ്പം 2025 മാർച്ച് 29-ാം തീയതി ശനി മാറുന്നത് മീനൻ രാശിയിലേക്കാണ്. അപ്പം മീനം രാശി കണ്ടകഭാവങ്ങളായിട്ട് വരുന്നവർക്ക്, ഇപ്പോൾ ഉദാഹരണത്തിന് കന്നിക്കാർക്ക് 7-ലാണ്, ധനുക്കാർക്ക് 4-ലാണ്, മിഥുനക്കൂറുകാർക്ക് 10-ലെ കണ്ടകനുമാണ്, അല്ലേ? മീനക്കാർക്ക് ജന്മശനിയുമാണ്. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് ഈ മീനൻ രാശിയിൽ ആ ജാതകൻ്റെ അഷ്ടവർഗ അക്ഷം എത്രത്തോളം ഉണ്ടെന്ന് നോക്കണം. ശനിക്കൊരു 3-ന് മുകളിലോട്ടാണുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനിക്കാനുള്ള വകയുണ്ട്. ഒരു 5-ന് മുകളിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വലിയ എഫക്റ്റൊന്നും ചെയ്യില്ല, കണ്ടകശനിയുടെ എഫക്റ്റേ വരില്ല. അതൊന്നാമത്തേത്. രണ്ടാമത്തേത്, നിങ്ങളെ ഷഡ്ബലം എടുക്കുന്ന സമയത്ത് ശനി ബലവാനായിരിക്കണം, അവശ്യബലത്തിന് കൂടുതലും ഉണ്ടായിരിക്കണം. ജാതകത്തിൽ സ്വസ്ഥനായിട്ട് വലിയ ശല്യമൊന്നുമില്ലാതെ ചൊവ്വയുടെയോ അല്ലെങ്കിൽ രവിയുടെയോ ഒന്നും ബന്ധമില്ലാതെ നല്ല സ്വസ്ഥനായിട്ട് സ്വന്തം നക്ഷത്രത്തിലൊക്കെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ശനി അധികം ഉപദ്രവിക്കത്തില്ല. നിങ്ങൾക്ക് ആ കണ്ടകശനി സമയത്തും കുറച്ച് അലച്ചിൽ കൂടുതലുണ്ടെങ്കിലും നിങ്ങൾക്കതിനനുസരിച്ച് ഗ്രോത്ത് ആയിരിക്കും വരുന്നത്. ഇത് രണ്ടാമത്തേത്. മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി യോഗകാരകനാണെങ്കിൽ അത് നല്ല സ്വസ്ഥാനത്ത് സ്വസ്ഥതയോടുകൂടി ശുഭഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടുകൂടിയൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്പിരിച്വലിയും അതുപോലെ തന്നെ നിങ്ങൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള റിസൾട്ടുമൊക്കെ വരാനുമൊക്കെയുള്ളൊരു സാധ്യതയും ഉണ്ട്. ഇത് മൂന്നാമത്തേത്. നാലാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദമാണ്. വേദം അതായത് ഒരു പ്ലാനറ്റിൻ്റെ ഫ്ലോയെ അല്ലെങ്കിൽ ഒരാൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പം അതിനെ ബ്രേക്ക് ചെയ്യുമല്ലോ വേറൊരാളുടെ. ഉദാഹരണത്തിന് നമ്മൾ കാർ ഓടിച്ച് മുന്നോട്ട് പോകുമ്പം നമ്മുടെ സ്പീഡിനെ വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്തതെന്ന് മുന്നിൽ വന്ന് ബ്രേക്ക് ഇട്ട് പതുക്കെ പോയാൽ നമ്മുടെ സ്പീഡിനെ ബ്രേക്ക് ചെയ്യും, അല്ലേ? അതുപോലെ തന്നെ ശനിയുടെ എനർജി ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ആ ശനി പറയുന്ന കർമ്മത്തിൻ്റെ എഫക്റ്റ് നമ്മൾ അനുഭവിച്ച് തുടങ്ങുമ്പം വേറൊരു ഗ്രഹത്തിൻ്റെ എഫക്റ്റ് കൊണ്ട് ഇതിനെ ബ്രേക്ക് ചെയ്യും. ആ സുഹൃതം കൊണ്ട് ബ്രേക്ക് ചെയ്യുമ്പം ശനി തരുന്ന എഫക്റ്റ് നമുക്ക് അത്ര അനുഭവത്തിൽ വരത്തില്ല. ഇതിനെ ഗോചരവേദം എന്നാണ് പറയുന്നത്. ഗോചരവേദം 2-3 ടൈപ്പിലുണ്ട്. അത് ഞാൻ വളരെ വിശദമായിട്ട് വളരെ വിശദമായിട്ട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടോളുക. അതല്ല വെച്ചാൽ പ്ലേലിസ്റ്റിലും ഉണ്ട്, പോയി കണ്ടോളുക. നന്നായിട്ട് മനസ്സിലാക്കണം. jyothisham പഠിക്കുന്ന ആൾക്കാർക്ക് ഈ കണ്ടകശനിയാണ് അഷ്ടമശനിയാണെന്ന് പറയുന്നതിന് മുമ്പ് ഈ സാധനവും കൂടെ മനസ്സിലാക്കിയിട്ടേ ആൾക്കാരോട് പറയുക. ഇല്ലെങ്കിൽ എന്താ പറയുക, ആൾക്കാർ ഭയന്നു പോകും. വെറുതെ പേടിപ്പിക്കുക മാത്രമല്ലല്ലോ. അപ്പം ഇന്ന ഇന്ന കാലയളവിൽ ഇന്ന ഇന്നത് വരില്ല, വേദം വരും, അതുകൊണ്ട് നിങ്ങൾക്ക് അത് എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് പറയാം. ഇത് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ശനിയുടെ കണ്ടകശനി നടക്കുന്ന സമയത്ത് പാപനായിട്ടുള്ള നിങ്ങളുടെ ജാതകത്തിലെ മാരഗ്രഹമായിരിക്കുന്ന ശനിയുടെ ദശയോ അപഹാരമോ, ജാതകത്തിൽ ശനി മാരകനായാൽ അതിൻ്റെ ദശയോ അപഹാരമോ ഈ കണ്ടകശനി നടക്കുന്ന സമയത്ത് കടന്നു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായി ശ്രദ്ധിക്കണം. അതുപോലെ അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് 4, 6, 8, 12 ഈ മോക്ഷത്രികോണങ്ങൾ എങ്ങനെയായിരിക്കും ശനിമാറ്റത്തെ സ്വാധീനിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഇതിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്നു. 4, 8, 12 ഭാവാധിപന്മാരെ എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അതിനോടൊപ്പം ഞാൻ 6ഉം കൂടെ ചേർക്കും. 6, 8, 12 പൊതുവെ മോശ ഭാവാധിപന്മാരാണ്. അപ്പോൾ 6, 8, 12 ഭാവാധിപന്മാരോ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളോ ഈ കണ്ടകശനി സമയത്ത് ദശയായോ അപഹാരമായോ വരുന്നു എങ്കിൽ അപ്പോൾ ഒരു ശ്രദ്ധ നമ്മൾ കുറച്ചുകൂടെ കൊടുക്കണം എന്നുള്ളതാണ്. ഇനി അടുത്ത ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, ഒരേ സമയം ചന്ദ്രാലും ലഗ്നാലും കണ്ടകശനി ആവുകയും, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം മീനത്തിലേക്ക് പോവുക, മീനത്തിലേക്ക് പോകുമ്പം മീനത്തിൽ ശനി നിൽക്കുമ്പം ധനുക്കൂറായിട്ട് ഒരാൾ ജനിച്ചു നിൽക്കട്ടെ. ഇപ്പം മൂലം പൂരാടം ഉത്തിരാടത്തിൻ്റെ ആദ്യ പാദം ചേരുന്ന ധനുക്കൂറിൽ ജനിച്ച ആൾക്കാർക്ക് നാലാം ഭാവത്തിലെ കണ്ടകശനിയാണ്. ഇപ്പം ഈ 2025 മാർച്ച് 29 മുതൽ അങ്ങനെയാണ്. അപ്പോൾ ഈ വ്യക്തി മിഥുന ലഗ്നത്തിലോ കന്നി ലഗ്നത്തിലോ അല്ലെങ്കിൽ ധനുലഗ്നത്തിലോ ആണ് ജനിച്ചിട്ടുള്ളതെങ്കിൽ ലഗ്നാലും ശനിയുടെ ഗോചരാവസ്ഥ എന്ന് പറയുന്നത് ലഗ്നം വെച്ചും ചിന്തിക്കുമ്പോഴും ശനി കണ്ടകത്തിൽ തന്നെ കണ്ടകശനിയാണ്. അതുപോലെ ചന്ദ്രനെ വെച്ച് ചിന്തിക്കുമ്പോഴും കണ്ടകശനിയാണ്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് വരികയും 4, 8, 12 ഭാവത്തിൻ്റെ അധിപന്മാരുടെ ദശയോ അപഹാരം നടക്കുകയും അല്ലെങ്കിൽ മാരകനായിരിക്കുന്ന ഒരു ഗ്രഹത്തിൻ്റെ ദശയോ അപഹാരമോ നടക്കുകയും ചെയ്യുന്നെങ്കിൽ പാസ്റ്റ് ലൈഫ് ഡെപ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു പ്ലോട്ടിലൂടെയാണ് നമ്മുടെ കാലം, നമ്മുടെ ജീവിതത്തിൻ്റെ ബർത്ത് ടു ഡെത്ത് വരെയുള്ള സമയത്തിനുള്ളിൽ കർമ്മഫലം പല രീതിയിൽ സുകൃതങ്ങളും ദുഷ്കൃതങ്ങളും അനുഭവിച്ചു പോകും. അപ്പം ആ സുകൃതങ്ങൾ അനുഭവിക്കുന്നതല്ല, ദുഷ്കൃതങ്ങൾ, അതായത് പാസ്റ്റ് ലൈഫ് ഡെപ്റ്റിലെ നെഗറ്റീവ് എഫക്റ്റുകൾ അനുഭവിക്കാനുള്ള ഒരു പോയിന്റിലൂടെ ആയിരിക്കും, ഒരു സ്ഥലത്തിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പ്ലെയിനിലൂടെ ആയിരിക്കും നമ്മളുടെ ബോധമണ്ഡലവും നമ്മുടെ അനുഭവങ്ങളും നമ്മളിലേക്ക് വരുന്നതും നമ്മളുടെ അടുത്തുനിന്ന് പോകുന്നതുമായിട്ടുള്ള ആൾക്കാർ നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ എക്സ്പീരിയൻസിന് ഉള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നത് അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് നോക്കിയിട്ട് വേണ്ട പരിഹാരങ്ങൾ ചെയ്തു കൊള്ളുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഗോചരവേദവും അതുപോലെ തന്നെ ആ രാശിയിലെ അക്ഷവും എല്ലാം സ്വാധീനിക്കും. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അഷ്ടവർഗം ഇതെല്ലാം നോക്കിയിട്ട് വേണം ഫൈനലി ഇത് എത്രത്തോളം എഫക്റ്റീവാണ് അല്ലെങ്കിൽ എനിക്കിത് എത്രത്തോളം ഇതിൽ വരില്ല എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങളെ വെച്ചിട്ടും കൂടിയാണ്.
അപ്പോൾ ഈ കാലയളവിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാൻസസ് ഒരുപാടായിട്ട്, അതായത് ഈ നെഗറ്റീവ് സബ്സ്റ്റൻസുകളിലേക്ക് നമുക്ക് പോവാനുള്ള സാധ്യതകൾ കൂടും. ഈ ആൽക്കഹോൾ, ഡ്രഗ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ് നമ്പർ 1. നമ്പർ 2 എന്ന് പറയുന്നത് നമ്മളിരിക്കുന്ന പരിസരവും നമ്മുടെ ചുറ്റുപാടുകളും ഒക്കെ മടി പിടിച്ച് നനയ്ക്കാതെ തുണികളൊക്കെ കൂട്ടി വെക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന അവസ്ഥകളും ഒക്കെ മാറ്റണം. മാറാലകളൊക്കെ അടിച്ച് വൃത്തിയാക്കി ആ ശനിയുടെ ഒരു സാന്നിധ്യം വരാത്ത രീതിയിൽ പൂർണ്ണമായും വൃത്തിയായും ഭംഗിയായും നമ്മുടെ ഇരിപ്പിടവും നമ്മൾ വ്യവഹരിക്കുന്ന സ്ഥലങ്ങളും നമ്മളുടെ റൂമും ബെഡ്റൂമും അതുപോലെ തന്നെ നമ്മുടെ ഓഫീസും അടക്കമെല്ലാം വളരെ ക്ലീനായിട്ടും വൃത്തിയായിട്ടും ഒരു മഹാലക്ഷ്മി സാന്നിധ്യം വരുന്ന രീതിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് വരുന്ന രീതിയിലത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശനിയുടെ അതിദേവതയായിരിക്കുന്ന ശാസ്താവിനെയും അല്ലെങ്കിൽ ഒരു ശനി കാരകത്വത്തിലുള്ള ഇപ്പോൾ വേട്ടക്കരൻ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി, കിരാതമൂർത്തി തുടങ്ങിയിട്ടുള്ള ദേവതകളെ ആശ്രയിക്കുക എന്നുള്ളതാണ്. ഞാൻ ശനിയെക്കുറിച്ച്, ശനിയുടെ റെമഡീസിനെ കുറിച്ച് വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്തും നിങ്ങൾക്ക് ശ്രമിച്ചു നോക്കാം, നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ഭക്തിപൂർവ്വം ചെയ്താൽ മതി. അതിൽ പറയുന്നതൊക്കെ തന്നെ ഏതെങ്കിലും എല്ലാം ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കാം. അതും ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ശനിയുടെ പരിഹാരത്തിൻ്റെ ലിങ്കും കൂടി കൊടുത്തിരിക്കാം, അത് നോക്കുക. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യോതിഷിയെ കണ്ട്, ഒരു നല്ലൊരാളെ കണ്ടിട്ട് അതിന് വേണ്ട അപ്പോഴത്തെ ദശയും അപഹാരവും അതിൻ്റെ അതിദേവതകൾക്കുള്ള പരിഹാരവും അതോടൊപ്പം ശനിയുടെ പരിഹാരവും എല്ലാം കൂടി കൃത്യമായിട്ട് ചെയ്യാൻ നോക്കുകയും ചെയ്യുക. ഇത്രയൊക്കെയാണ് കണ്ടകശനിയെക്കുറിച്ച് പറയാനുള്ളത്. കണ്ടകശനി ബേസിക്കലി ഇതാണ്. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 4, 7, 10 ഭാവങ്ങളിലൂടെ ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനി എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ എഫക്റ്റുകളാണ് ഇത്രയും പറഞ്ഞത്. അതിനെങ്ങനെയൊക്കെ ആ എഫക്റ്റ് അറിയാതെ പോകും എന്നുള്ള നാലഞ്ച് കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടുള്ളത് പറഞ്ഞു. പൊതുവേ എല്ലാവരും നോക്കുന്ന ഈ നാലഞ്ച് കാര്യങ്ങൾ അതും പറഞ്ഞു. അതുപോലെ തന്നെ റെമഡീസിനെ കുറിച്ചും പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ശനിയുടെ ഏഴര ശനിയും അഷ്ടമ ശനിയൊക്കെ എന്താണെന്നും അതിൻ്റെ എഫക്റ്റ് എങ്ങനെയൊക്കെ വരാമെന്നും കൂടെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് അടുത്ത സീരീസിലേക്ക് പോവാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.